ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മളൊരു പരിപ്പ് കറി വെക്കാൻ പോവാണ്. എല്ലാവർക്കും അറിയാം, എങ്കിലും ഞാൻ ഇന്നൊരു പരിപ്പ് കറി വെക്കുവാണ് ഞാൻ വെക്കുന്ന രീതിയിൽ. അപ്പം ഞാനിതെല്ലാം കഴുകി നല്ല വൃത്തിയാക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. നമുക്കിത് കുക്കറിലോട്ടിട്ട് വേവിക്കാം. അപ്പം ഇതിൻ്റെ കൂടെ നമ്മൾ കുറച്ച് ഒരു മീഡിയം സവോള, രണ്ട് പച്ചമുളക്, കുറച്ച് കുഞ്ഞുള്ളി, ഒരു മൂന്ന് നാല് സ പിന്നെ വെളുത്തുള്ളി ഇത്രയും കൂടി ഇട്ട് മഞ്ഞൾപ്പൊടി ഉപ്പും കൂടി ഇട്ട് നമ്മൾ വേവിക്കാൻ പോവുകയാണ്. അപ്പം നമുക്കിത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതാണ് ഞാൻ എടുത്തു വെച്ചേക്കുന്ന കുഞ്ഞുള്ളി, സവോള, പച്ചമുളക്, വെളുത്തുള്ളി. ഇത് മൂന്നും കൂടി ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുവാണ്. ഇനി നമുക്കിതിനകത്തേക്ക് പരിപ്പ് വേകാൻ ആവശ്യത്തിനുള്ള വെള്ളം, കരിഞ്ഞു പോകല്ല്, അടി കരിഞ്ഞു പോകല്ല്. അപ്പൊ ഇതിനാവശ്യമായിട്ടുള്ള വെള്ളവും നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് ഉപ്പിടാം. ഉപ്പിട്ട് കൊടുത്തു. ഇനിയും മഞ്ഞൾപ്പൊടി, മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് നമ്മളിത് വെക്കുവാണ്, വേകാൻ വെക്കുവാണ്. അതുപോലെ ഫുള്ള് തീയിൽ ഒന്ന് വിസിലടിച്ച് കഴിഞ്ഞ് കുറച്ച് മൂന്ന് പ്രാവശ്യം കൂടെ വിസിലടി വിസിലടിക്കണം. കുറച്ച് വെക്കണം. ഒരു വിസിൽ ഫുൾ അടിച്ചു കഴിഞ്ഞ് മൂന്ന് വിസിൽ, അങ്ങനെ ഒന്ന് കൂട്ടി മൂന്നെണ്ണമാണ് ഇതിന്റെ കണക്ക്. അപ്പൊ ഒന്നടിച്ചു കഴിഞ്ഞ് ബാക്കി മൂന്നെണ്ണം കുറേശ്ശെ തീ കുറച്ച് വെച്ചടിച്ചാൽ മതി. ഇതിനകത്തേക്ക് നമ്മൾ എടുത്തേക്കുന്നത് അരമുറി തേങ്ങയാണ്. അതിലേക്ക് അര ടീസ്പൂൺ ജീരകം കൂടിയിട്ട് നമുക്ക് നന്നായിട്ട് അരച്ചെടുക്കാം. അതുപോലെ തന്നെ ഈ പരിപ്പ് കറി വെക്കുമ്പോൾ തേങ്ങ ഇല്ലാതെയും വെക്കും കേട്ടോ. നമ്മളിപ്പോൾ ഇവിടെ തേങ്ങ വെച്ചാണ് ചെയ്യുന്നത്. അപ്പം ഇത് നമുക്ക് നന്നായിട്ട് അരച്ചെടുത്ത് വരാം. നമ്മുടെ പരിപ്പെല്ലാം ഇവിടെ വെന്തിട്ടുണ്ട്. നമുക്കിനി ഇത് ഉടച്ചിട്ട് നമ്മുടെ അരപ്പ് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് വെന്തിട്ടുള്ളത് കൊണ്ട് നമുക്കിതിങ്ങനെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. നമ്മുടെ പരിപ്പെല്ലാം നല്ല സൂപ്പറായിട്ട് വെന്ത് ഇതുണ്ട്. ഇനി നമുക്ക് നമ്മുടെ അരച്ചു വെച്ചിരിക്കുന്ന അരപ്പ് ഇതങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇളക്കി കൊടുക്കാം. ഉപ്പൊക്കെ നോക്കണം. നമ്മൾ ചെറു തീയിൽ ഇട്ടിട്ടാണ് ഈ അരപ്പ് ചേർത്ത് നമ്മൾ ഇത് ഇളക്കി കൊടുത്ത് ചൂടാക്കി എടുക്കുന്നത്. ഇനി ഞാൻ ഇതിനകത്തേക്ക് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കുവാണ്. മല്ലിയില നമ്മുടെ പരിപ്പ് കറിക്കകത്തിടുന്നത് സൂപ്പർ ടേസ്റ്റ് ആട്ടോ, ഒരു വെറൈറ്റി ടേസ്റ്റ് തന്നെയാണ്. അപ്പൊ ഇനി ഇതൊന്ന് ഇളക്കി നമുക്കൊന്ന് മാറ്റി വെക്കാം. ഇനി നമുക്ക് കടുക് താളിച്ച് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. നമ്മുടെ അരപ്പിന്റെ ആ ഇത് പച്ച മണമെല്ലാം ഒന്ന് മാറിയിട്ടുണ്ട്. നമുക്കിനി ഇത് മാറ്റി വെക്കാം. നമ്മുടെ കറി തിളച്ചിട്ടില്ല കണ്ടോ. ചെറു ചൂടില് നമ്മളിങ്ങനെ ഇളക്കി ഇങ്ങനെ ആക്കുന്നതേ ഉള്ളൂ. ആവിയൊക്കെ കയറി വരുന്നുണ്ട്, തിള കയറിയിട്ടില്ല. ഇനി നമുക്കിത് മാറ്റി വെക്കാം. ഇനി നമുക്ക് കടുകൂടെ പൊട്ടിച്ചിനകത്തേക്ക് ഒഴിക്കാം. എണ്ണയൊഴിച്ച് നമ്മൾ കടുക് ഇട്ടിട്ടുണ്ട്. നമ്മുടെ കടുക് പൊട്ടുന്നുണ്ട്. നമുക്കതിലേക്ക് കുറച്ച് കുഞ്ഞുള്ളി ഇട്ട് കൊടുക്കാം.
ഒന്ന് ഇളക്കി കൊടുക്കാം. നമ്മളൊരു മൂന്ന് വറ്റൽമുളക് കീറിയത് അതുകൂടി ഇട്ട് കൊടുക്കാം. ഇതൊരു ഗോൾഡൻ കളർ വരണം. കൂട്ടത്തിൽ രണ്ട് കറിവേപ്പിലയും കൂടെ. ഒരു രണ്ട് പൊടി നുള്ള് ഇത് കായമാണ്, കായപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഈ പരിപ്പ് കറിക്കകത്തൊരു രണ്ട് നുള്ള് കായപ്പൊടി കടുക് താളിക്കുമ്പോൾ ഇട്ടൊന്ന് കൊടുത്തു കഴിഞ്ഞാൽ നല്ല മണവുമാണ്, നല്ല ടേസ്റ്റുമാണ്. ഒത്തിരി ഇടരുത്, രണ്ട് നുള്ള് ഇങ്ങനെ നമ്മളിങ്ങനെ നുള്ളി എടുക്കുകയല്ലേ എന്ന് പറഞ്ഞാൽ രണ്ട് നുള്ള്. ഇനി നമ്മുടെ ഇതായി കഴിയുമ്പോൾ നമുക്കിത് പരിപ്പ് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. നമ്മുടെ ഇതായിട്ടുണ്ട്. നമുക്കിതെടുത്ത് നമ്മുടെ കറിക്കകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതൊന്ന് ഇളക്കിയെടുക്കാം. അങ്ങനെ നമ്മുടെ സൂപ്പർ ടേസ്റ്റിലുള്ള പരിപ്പ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഇനി ഉണ്ടാക്കി നോക്കുമ്പോൾ ഒരു രണ്ട് നുള്ളു കായമൊക്കെ ഇട്ടെന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. എന്നിട്ട് അഭിപ്രായം പറയണം. എന്ത് കുറ്റമാണേലും കുറവാണേലും എല്ലാവരും അഭിപ്രായം പറയണം. അതാണ് നമുക്ക് മുന്നോട്ടുള്ള ഒരു ഒരു പ്രേരണ എന്ന് പറയുന്നത്. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഞങ്ങൾക്ക് ഫുൾ സപ്പോർട്ട് തരണം. അപ്പം നമ്മുടെ ഇന്നത്തെ പരിപ്പ് കറി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നാളെ വേറൊരു വീഡിയോയുമായി നമുക്ക് കാണാം. Tata, bye bye, see you.